ഹായ്, ഇസ്മ ഫ്ലോറൽ ഇന്റർനാഷണൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഫ്രഷ് ആൻഡ് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് ഉപയോഗിച്ച് മനോഹരമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയോട് കൂടിയുള്ള വിവിധ രീതിയിലും മോഡലുകളും ഡിസൈനിലുമുള്ള ബ്രൈഡൽ ബൊക്കെകൾ, welcome bouquet, chocolate bouquet, money bouquet, fruit and vegetable bouquet, വിവിധ മോഡലുകളുള്ള മാലകൾ, നെക്ലേറ്റുകൾ, അതേപോലെ ആംഗ്ലറ്റുകൾ, ഹെയർ ക്രൗണുകൾ, കോസേജസ്, അതുപോലെ ബ്രേസ്ലെറ്റുകൾ തുടങ്ങിയ ഒട്ടനവധി ഒരു ഇവൻറ്റിന് ആവശ്യമുള്ള ഒത്തിരി പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാൻ പഠിക്കുക, വളരെ മനോഹരമായിട്ട് ഉണ്ടാക്കാൻ പഠിക്കുക. അതിനാവശ്യമുള്ള കസ്റ്റമേഴ്സ് നമ്മളിലേക്ക് ഇങ്ങോട്ട് വരുന്ന രീതിയിലുള്ള ഒരു മാർക്കറ്റിംഗ് പഠിക്കുക എന്നൊക്കെയാണ് ലൈഫ് ലോങ് ആയിട്ടുള്ള നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു ആക്സസ് ലഭിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി പഠന രീതിയാണ് ഇസ്മ ഫ്ലോറൽ ഇന്റർനാഷണൽ വഴി നിങ്ങൾക്ക് കരസ്ഥമാവുന്നത്. ഇവയൊക്കെ പഠിക്കുകയായി നിങ്ങൾ ഏറെ ഇഷ്ടപ്പെടുന്ന ഫ്ലവേഴ്സിൻ്റെ മേഖലയിലൂടെ സന്തോഷത്തോടു കൂടി ഒരു വരുമാനം കണ്ടെത്തുക. അത് ഒരു സൈഡ് ഇൻകം ആയിട്ടോ, അതല്ലെങ്കിൽ ഒരു അഡീഷണൽ ഇൻകം ആയിട്ടോ, അതല്ലെങ്കിൽ ഒരു ബിസിനസ്സായിട്ടോ നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന മഹത്തായ ഒരു അവസരമാണ്. ഇത് നമ്മൾ പഠിക്കുന്നത് വളരെ സിമ്പിളായ നിലക്കാണ്. ആദ്യമായിട്ട് നമ്മൾ പഠിക്കുന്ന welcome ബുക്കേസുകൾ കാര്യങ്ങളാണ്. ഇതൊക്കെ പഠിക്കാൻ വേണ്ടി നമ്മൾ വീട്ടിലുള്ള മെറ്റീരിയൽസ് കാര്യങ്ങളും ഒക്കെ ഉപയോഗിച്ച് വലിയ പണച്ചെലവില്ലാതെ നമ്മുടെ പണങ്ങൾ ബേൺ ചെയ്യാത്ത രീതിയിൽ സിമ്പിളായിട്ട് പഠിക്കുക വഴി നമുക്ക് കോൺഫിഡൻസ് വർദ്ധിക്കുന്നതിനനുസരിച്ച് നമുക്കൊരു ബിസിനസ്സായിട്ടൊക്കെ ചെയ്ത് വളരെ നല്ല രീതിയിൽ നിങ്ങൾക്കൊരു ഇൻകം ഉണ്ടാക്കാനാണ് പഠിപ്പിക്കുന്നത്. ഇതിനായിട്ട് നിങ്ങൾക്ക് മൂന്ന് രീതിയിലുള്ള സപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. വാട്സപ്പിൻ്റെ സപ്പോർട്ടാണ്, രണ്ടാമത്തെ ലൈവ് ഇംപ്ലിമെൻറ്റേഷൻ, അതേപോലെ വീക്കിലി ഇന്നർ മീറ്റിംഗ്. ഇതിലൊക്കെ നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാനും നിങ്ങളുടെ പ്രോഡക്റ്റുകൾ കാണിക്കാനും അതേപോലെ നല്ല നല്ല ഫീഡ്ബാക്കുകൾ പരസ്പരം നമുക്ക് ലഭിക്കാനൊക്കെ സാധ്യമാണ്. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് നമ്മളുടെ കഴിവ് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളെ ഇഷ്ടപ്പെടുന്നവരിൽ നിന്നുള്ള ഒരു ഫീഡ്ബാക്ക് ആയിരിക്കാം. ഇതൊക്കെ നമുക്ക് ലഭിച്ചുകൊണ്ട് നല്ല രീതിയിൽ നമുക്ക് ഈ മേഖലയിൽ മുന്നോട്ട് പോകാനുള്ള നല്ല ഒരു ഗൈഡൻസാണ് ലഭിക്കുന്നത്. 18 വർഷത്തിലേറെ ഈ മേഖലയിൽ എൻ്റെ ഒരു ഇന്റർനാഷണൽ എക്സ്പീരിയൻസ് ഓപ്പണായിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്തു തന്നുകൊണ്ട് ഒരു നല്ലൊരു ഗൈഡൻസും അതേപോലെ സപ്പോർട്ട് തന്നുകൊണ്ട് നിങ്ങളെ പരിപൂർണമായിട്ടും 100% വിജയിക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കുക, അതിനെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഈ എൻ്റെ ഒരു ഇൻറ്റൻഷൻ. ഇങ്ങനെ ഒരു 10,000 കുടുംബങ്ങളിലെ എൻ്റെ ഒരു എക്സ്പീരിയൻസും ഗൈഡൻസും കാരണം അവർക്കൊരു സന്തോഷവും വരുമാനവും എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഒരു മിഷനോട് കൂടിയിട്ടാണ് ഈ ഒരു ഇസ്മ ഫ്ലോറ ഇന്റർനാഷണൽ എന്നുള്ള ഈ ഒരു സംവിധാനം വളരെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു കോഴ്സിൻ്റെ രൂപവും ഒരു പഠന രീതിയും ഒരു സിലബസും ഒക്കെയാണ് ഇതിനുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ലൈഫ് ലോങ് ആയിട്ടുള്ള ഒരു ആക്സസ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. കാരണം ഒരുപക്ഷെ നിങ്ങൾക്ക് ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കി അതിലൂടെ നിങ്ങൾക്ക് പ്രോഡക്റ്റ് ഉണ്ടാക്കാനുള്ള കോൺഫിഡൻറ്റ്, അതല്ലെങ്കിൽ കുറച്ച് കോപ്പികൾ മാത്രം പഠിച്ചത് കൊണ്ട് നിങ്ങൾക്കൊരു കോൺഫിഡൻറ്റ് ലഭിക്കണമെന്നില്ല. അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്ക് എപ്പോഴാണോ എന്തൊക്കെ ആവശ്യങ്ങളാണെന്ന് ഒരു ബിസിനസ്സായിട്ട് കൊണ്ടുപോകും, വരുമാനത്തിനായിട്ട് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ആ സമയത്തൊക്കെ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എപ്പോഴും അവൈലബിലിറ്റിയും അതേപോലെ ഈ കോഴ്സിൻ്റെ സപ്പോർട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഇതുവഴി ഒരു വരുമാനവും സന്തോഷവും നിങ്ങൾക്ക് കുടുംബത്തിന് സപ്പോർട്ടും ലഭിക്കുക. നമുക്കറിയാം നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിൽ പണം ഇല്ലാതെ നമുക്ക് ഒരു കാര്യത്തിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ കഴിവുകൾ, ഈ ഒരു സ്കില്ലാണ് നമ്മൾ വർദ്ധിപ്പിക്കുന്നത്. നമ്മുടെ സ്കില്ല് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഏത് അവസരത്തിലും ഏത് സാഹചര്യത്തിലും ഏതൊരു അവസ്ഥയിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് മറ്റു ലൈസൻസിന്റെയോ മറ്റ് ഒരു അധിക ചിലവിന്റെയോ ഒന്നും ആവശ്യമില്ലാത്ത വളരെ സിമ്പിളായിട്ട് നമുക്ക് തുടങ്ങാൻ പറ്റുന്ന, പഠിക്കാൻ പറ്റുന്ന ഒരവസരം. ഇങ്ങനെ നമ്മൾ പഠിക്കുക വഴി നമ്മൾക്ക് വളരെ സന്തോഷപൂർവ്വം നമുക്കൊരു ഏണിംഗ് ഉണ്ടാക്കാനും നമ്മുടെ കുടുംബത്തിനെ സപ്പോർട്ട് ചെയ്യാനൊക്കെ സാധിക്കും. ഇതിനെ നിങ്ങൾക്ക് 100% നിങ്ങളുടെ കൂടെ ഇരുന്നു കൊണ്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വിജയിപ്പിക്കുക എന്നുള്ള ഇൻറ്റൻഷനോട് കൂടിയാണ് ഈ ഒരു പ്രോഗ്രാം പോകുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് വളരെ ചെറിയ ഒരു ഫീ മാത്രമേ ഇവിടെ ആവശ്യമുള്ളൂ. ആ ഫീ നിങ്ങൾക്ക് ലൈഫ് ലോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ടും ഒരു വിജയിക്കാനുള്ള ഒരു കമ്മിറ്റ്മെൻറ്റോടുകൂടി ഒരു പ്രവൃത്തിയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്.